ഒരു തുണ്ട് പേപ്പർ കഷ്ണം പോലും നമ്മൾ വേസ്റ്റാക്കി കളയരുത് കേട്ടോ. അതുപോലും നമ്മുടെ ചെടികൾക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്യും വളർച്ചയ്ക്ക്. അപ്പം ഇതേപോലെ നമ്മൾ ചെടിച്ചട്ടിയുടെ താഴെയൊക്കെ പേപ്പർ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ പോട്ടി മിക്സ് നിറച്ചിട്ട് ചെടികൾ നടുകയാണെങ്കിൽ അത് പെട്ടെന്ന് തന്നെ കമ്പോസ്റ്റായി കിട്ടാനും ഒക്കെ വളരെ എളുപ്പമായിരിക്കും. അതുപോലെ ഓവറായിട്ടുള്ള ഈർപ്പം നിലനിന്ന് വേര് ചീയലിൻ്റെ പ്രശ്നങ്ങളും എല്ലാം മാറി കിട്ടും കേട്ടോ. അപ്പം നല്ല രീതിയിൽ പൂക്കളുണ്ടാവാനായിട്ട് ഇങ്ങനെയുള്ള ട്രിക്കുകളൊക്കെ നമ്മൾ പോട്ടി മിക്സിൽ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഇത് നിങ്ങൾക്കെല്ലാവർക്കും അറിയായിരിക്കും, നമ്മുടെ ബബ്ലൂസ് നാരങ്ങ കഴിക്കുമ്പം അതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു നാരങ്ങയെ കവർ ചെയ്തിട്ടുള്ള തോലുണ്ടല്ലോ, അതാണ് കേട്ടോ ഇത്. ഇത് സാധാരണ നമ്മൾ അത് എടുത്തിട്ട് കളയാണ് ചെയ്യുന്നത്. പിന്നെ ഒരു കാരണവശാലും ഇതൊന്നും കളയരുത്. അപ്പോൾ അതിനെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഡ്രെയിനേജ് ഉള്ള ഒരു പോട്ട് എടുക്കുക. അപ്പോൾ അതിലേക്ക് ഈ പറഞ്ഞതുപോലെ നമ്മൾ പേപ്പർ ആണ് ആദ്യം നിറച്ച് കൊടുക്കുന്നത്. പേപ്പർ കാർബൺ കാർബൺ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ ചെടികൾക്ക് നല്ലതാണ്. പേപ്പറിൽ നമുക്ക് പിന്നെ ഈ ഇതിൻ്റെ വേര് പിടിപ്പിക്കാനും ഒക്കെ വളരെ നല്ലതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഏത് പോട്ടി മിക്സിനകത്തും കുറച്ച് പേപ്പർ ഇടുന്നത് ഒത്തിരി ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇനി ആ ഒരു പേപ്പർ പെട്ടെന്ന് കമ്പോസ്റ്റായി മാറാൻ വേണ്ടിയിട്ട് അതിൻ്റെ മുകളിലേക്ക് ഞാനിതാ ഈ ഒരു രീതിയിൽ കുറച്ച് മണ്ണും, മണ്ണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കമ്പോസ്റ്റും കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്ന അതാണ് കേട്ടോ. അപ്പോൾ അതിനകത്ത് കുറച്ച് മണ്ണുണ്ട്, നമ്മുടെ കിച്ചൺ വേസ്റ്റുകളെല്ലാം തന്നെയുള്ള കമ്പോസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് അടുത്ത ലെയറിലേക്ക് നമുക്ക് ഈ ഒരു നമ്മുടെ ബബ്ലൂസ് നാരങ്ങയുടെ ഈ ഒരു തോല് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഡ്രൈ ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ അത് നമുക്ക് കമ്പോസ്റ്റായി കിട്ടും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കമ്പോസ്റ്റ് ഇതിനകത്തേക്ക് ആദ്യം ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ പേപ്പറും ഉണ്ട്, നമ്മുടെ കിച്ചൺ കമ്പോസ്റ്റും ഉണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ഈ ഒരു പോട്ടിംഗ് മിക്സും കൂടെ ആകുമ്പോൾ നമ്മൾ വെറുതെ മണ്ണിലിടുന്നേക്കാളും പെട്ടെന്ന് തന്നെ ഇത് കമ്പോസ്റ്റായി തീരും. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കൊണ്ട് നമുക്കിതിലേക്ക് വേറെ വളങ്ങളൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ അതിന് മുകളിലേക്ക് വീണ്ടും നമ്മൾ ഇങ്ങനെ ഒരു ലെയർ ഈ ഒരു പോട്ടി മിക്സ് മണ്ണ് കമ്പോസ്റ്റ് മണ്ണ് നിറച്ച് കൊടുക്കുക. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെടിയുടെ ഫസ്റ്റ് നമ്മൾ പിടിച്ച് നിൽക്കാനായിട്ട് കുറച്ച് മണ്ണ് അത്യാവശ്യമാണല്ലോ. കാരണം ഈ ഇടുന്ന കമ്പോസ്റ്റുകളെല്ലാം എന്ത് പേപ്പറിൻ്റെ പേപ്പറിൻ്റെ ആണെങ്കിലും ഈ ഒരു തോലാണെങ്കിലും ഒക്കെ കുറച്ച് കഴിയുമ്പോഴത്തേക്കും അങ്ങോട്ട് കമ്പോസ്റ്റായിട്ട് അങ്ങോട്ട് അവിഞ്ഞു പോകും. അപ്പോൾ ആ ഒരു സമയത്ത് അതിന് പിടിച്ച് നിൽക്കാനായിട്ട് കുറച്ച് മണ്ണ് ആവശ്യമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ആ ഒരു രീതിയിൽ മണ്ണ് നിറച്ച് കൊടുക്കുന്നത്. ഇനി ഞാൻ ഈ ഒരു സിങ്കോണിയമാണ് കേട്ടോ ഇതിലേക്ക് നട്ട് കൊടുക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ വേരൊക്കെ വന്നിട്ടുള്ള ഒരു സിങ്കോണിയമാണ്. അപ്പോൾ ഇതൊക്കെയെന്ന് വെച്ചാൽ ശരിക്കും നല്ല രീതിയിൽ ബുഷായിട്ട് വന്നു കഴിയുമ്പം നല്ല ഭംഗിയാണ്. നമുക്കത് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും ഒക്കെ സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. വളരെ ഈസിയാണ് അതിൻ്റെ ഒരു കെയറിങ് എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ശരിക്കും നമ്മളെപ്പോഴും ലീഫി plants ഒക്കെ കുറച്ചധികം നമ്മുടെ വീടുകളിൽ വെച്ച് പിടിപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. കാരണം ഫ്ലവറിങ് പ്ലാന്റ്സിനേക്കാളും വളരെ എളുപ്പമാണ് ഈ ഒരു കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. പിന്നെ ഈ ഒരു പ്ലാന്റിന് ശരിക്കും നമുക്ക് വളമിട്ട് കൊടുക്കേണ്ട ആവശ്യമേ വരുന്നില്ല. ഇതിങ്ങനെ തന്നെ നിന്ന് നല്ല ബുഷായിട്ട് വന്നോളൂ കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് plants ആണെങ്കിലും ഇങ്ങനെ പ്രത്യേകിച്ച് നമ്മുടെ ഈ ഒരു ലീഫി plants ഒക്കെ ഈ ഒരു രീതിയിൽ ഒരു വൈറ്റ് പോട്ടിൽ സെറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ അതങ്ങോട്ട് വളർന്ന് നല്ല ബുഷായി കഴിയുമ്പോഴത്തേക്കും നല്ല ഭംഗിയായിരിക്കും ആ ഒരു പച്ചയും വെള്ളയും കൂടെ നിറഞ്ഞു നിൽക്കുമ്പോൾ. അപ്പോൾ ഈ ഒരു രീതിയിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇൻഡോർ ആയിട്ടും ഒക്കെ വെക്കാം കേട്ടോ. നമ്മുടെ സിറ്റ് ഔട്ടിലൊക്കെ വെക്കാനായിട്ട് നല്ലതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുകയും ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ബൈ ബൈ.